ുംസ്മേലും അദ്ധ്യായം പതിനാറ് ഹാഗാറും ഇസ്മയിലും അബ്രഹാമിന് ഭാര്യ സാറായിൽ കുട്ടികൾ ഉണ്ടായില്ല അവൾക്ക് ഹാഗാർ പേരുള്ള ഒരു ഈജിപ്തിക്കാരി ദാസി ഉണ്ടായിരുന്നു സാറായി അബ്രഹാമിനോട് പറഞ്ഞു മക്കളുണ്ടാകുവാൻ ദൈവം എനിക്ക് വരം തന്നിട്ടില്ല നിങ്ങൾ എൻ്റെ ദാസിയെ പ്രാപിക്കുക ഒരുപക്ഷെ അവൾ മൂലം എനിക്ക് കുഞ്ഞുങ്ങളുണ്ടായേക്കാം അബ്രഹാം സാറയുടെ വാക്ക് അനുസരിച്ചു കാനാദേശത്ത് പത്ത് വർഷം താമിച്ചു കഴിഞ്ഞപ്പോൾ അവൻ്റെ ഭാര്യ സാറായി ഈ ദാസിയായി ജീവിക്കാറിയ ആഗാറിൻ്റെ തൻ്റെ ഭർത്താവിന് ഭാര്യയെ നൽകി അബ്രാം അവളെ പ്രാപിക്കുകയും അവൾ ഗർഭം ധരിക്കുകയും ചെയ്തു താൻ ഗർഭിണിയാണെന്നറിഞ്ഞപ്പോൾ ജലവാനത്തിയെ അവൾ നിന്ദിയോടെ വീക്ഷിച്ചു സാറായി അബ്രഹിനോട് പറഞ്ഞു എൻ്റെ ദുരിതത്തിൽ നിങ്ങളാണ് കാരണക്കാരൻ ഞാനാണ് എൻ്റെ ദാസിയെ നിങ്ങളുടെ ആശ്രയിച്ചുനിന്ന് വിട്ടു തന്നത് പക്ഷേ താൻ ഗർഭിണിയാണെന്ന് കണ്ടപ്പോൾ അവൾക്ക് ഞാൻ നിന്ദിയായി എനിക്കും നിങ്ങൾക്കും അധ്യേ കർത്താവ് തന്നെ വിധിയാളാനാവട്ടെ അബ്രഹാം പറഞ്ഞു നിന്റെ ദാസി ഇപ്പോഴും നിന്റെ കീഴിലാണ് നിന്റെ ഇഷ്ടം പോലെ അവളോട് പെരുമാറിക്കൊള്ളുക സാറായി അവളോട് ക്രൂരമായി പെരുമാറുവാൻ തുടങ്ങി അപ്പോൾ അവൾ സാറായിയെ വിട്ട് ഓടിപ്പോയി എന്നാൽ കർത്താവിൻ്റെ ദൂതൻ ഷൂറിലേക്കുള്ള വഴിയിൽ മരിഫുലുള്ള ഒരു തിരിയുറവയുടെ അടുത്ത് വെച്ച് അവളെ കണ്ടെത്തി ദൂതൻ അവളോട് ചോദിച്ചു സാറായുടെ ദാസിയായ ആ നീ എവിടുന്ന് വന്ന് വരുന്നു എങ്ങോട്ട് പോകുന്നു അവൾ പ്രതിപദിച്ചു ഞാൻ യജമാനത്തിയായ സാറയിൽ നിന്നും ഓടിപ്പോവുകയാണ് കർത്താവിൻ്റെ ദൂതൻ അവളോട് പറഞ്ഞു നീ യജമാനത്തിയുടെ അടുത്തേക്ക് തിരിച്ചുപോയി അവൾക്ക് കീഴ്പ്പെട്ടിരിക്കുക ദൂതൻ തുടർന്നു എണ്ണിയാൽ തീരാത്തവണ്ണം അത്രയധികമായി നിന്റെ സന്ധിയെ ഞാൻ വർദ്ധിപ്പിക്കും നീ ഗർഭിണിയാണല്ലോ നീ ഒരു ആൺകുട്ടിയെ പ്രസവിക്കും അവരുടെ നീ ഇസ്മയിൽ നിന്ന് പേരിടണം കാരണം കർത്താവ് നിന്റെ രോദനം ചെവിക്കൊണ്ടിരിക്കുന്നു അവൻ കാട്ടുകഴുതക്കൊത്ത മനുഷ്യനായിരിക്കും അവൻ്റെ കൈ എല്ലാവർക്കും എതിരായും എല്ലാവരുടെയും കൈ അവനെതിരായും ഉയരും അവൻ തൻ്റെ സഹോദരങ്ങൾക്കെതിരായി വർദ്ധിക്കുകയും ചെയ്യും അവൾ തന്നോട് സംസാരിച്ച കർത്താവിനെ എൽറോയ് എന്ന് വിളിച്ചു കാരണം എന്നെ കാണുന്നവനായ ദൈവത്തെ ഞാനും ഇവിടെ വെച്ച് കണ്ടു എന്ന് അവൾ പറഞ്ഞു അതുകൊണ്ട് ആ തീരറയ്ക്ക് ബെർലാ ഹൈറോയ് എന്ന് പേരുണ്ടായി അത് കാതേഷിനും ബരീദിനും ഇടയ്ക്കാണ് ഹാഗാറിൽ അബ്രഹാമിന് ഒരു പുത്രൻ ജനിച്ചു ഹാഗാർ പ്രസവിച്ച മകന് അബ്രാം ഇസ്മയിൽ എന്ന് പേരിട്ടു ആഗാർ ഇസ്മയിലിനെ പ്രസവിച്ചപ്പോൾ അബ്രഹാമിന് എൺപത്തിയാറ് വയസ്സായിരുന്നു